Hi all, welcome to Blasters Arena. Kerala Blasters Indian Super ലീഗിലെ പതിനഞ്ചാം റൗണ്ട് പോരാട്ടത്തിന് വേണ്ടി ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ Punjab Fc ആണ്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് പഞ്ചാബിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കൊച്ചിയിൽ വെച്ചുകൊണ്ട് നടന്ന ആദ്യ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താൻ പഞ്ചാബിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രതികാരം വീട്ടണമെങ്കിൽ ഇന്ന് പഞ്ചാബിൻ്റെ തട്ടകത്തിൽ പോയിക്കൊണ്ട് അവരെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ Kerala Blasters പത്താം സ്ഥാനത്താണ്. പതിനാല് മത്സരങ്ങളിൽ നിന്ന് നാല് വിജയങ്ങൾ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ പന്ത്രണ്ട് മത്സരങ്ങൾ മാത്രം കളിച്ച പഞ്ചാബ് ആറ് വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഇതേക്കുറിച്ച് പഞ്ചാബിന്റെ പരിശീലകനായ ഡിൽബരിസ് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Kerala Blasters പോയിന്റ് പട്ടികയിൽ അർഹിക്കുന്ന ഒരു സ്ഥാനത്തല്ല ഇപ്പോൾ ഉള്ളത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിനേക്കാൾ മികച്ച ഒരു സ്ഥാനം ബ്ലാസ്റ്റേഴ്സ് അർഹിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. എന്നാൽ വ്യക്തിഗത പിഴവുകളാണ് പോയിന്റുകൾ നേടുന്നതിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന് തടസ്സമായി മാറിയത് എന്ന കാര്യവും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. പഞ്ചാബിന്റെ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Kerala Blasters ഒരു മികച്ച ടീമാണ്, ഒരു വലിയ പൊട്ടൻഷ്യൽ അവർക്കുണ്ട്. ശരിക്കും അവർ പോയിന്റ് പട്ടികയിൽ മുകളിൽ നിൽക്കേണ്ടവരാണ്. എന്നാൽ ചില വ്യക്തിഗത പിഴവുകളാണ് പോയിന്റുകൾ എടുക്കുന്നതിൽ നിന്നും അവർക്ക് തടസ്സമായി നിലകൊണ്ടത്. ഞങ്ങളുടെ ഡിഫെൻഡിംഗ് പെർഫോമൻസ്, അച്ചടക്കം, ശ്രദ്ധ എന്നിവയൊക്കെ ഞങ്ങൾ ഈ മത്സരത്തിലും ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണത്തെ ഇല്ലാതാക്കാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതോടൊപ്പം അവസരങ്ങൾ സൃഷ്ടിക്കുകയും ഗോളുകൾ നേടുകയും വേണം. ഇതാണ് ഇപ്പോൾ പഞ്ചാബിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അത്ര ഒരു നല്ല സമയം ഒന്നുമല്ല. കാരണം അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ജംഷഡ്പൂർ, ഈസ്റ്റ് ബംഗാൾ, മോഹൻ ബഗാൻ എന്നിവർ പഞ്ചാബിനെ തോൽപ്പിച്ചിരുന്നു. അതിൽ നിന്നും കര കയറണമെങ്കിൽ അവർക്ക് ഈ മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. അതേസമയം കഴിഞ്ഞ മത്സരത്തിൽ ജംഷഡ്പൂരിനോട് പരാജയപ്പെട്ടുകൊണ്ടാണ് Kerala Blasters ഇപ്പോൾ ഈ മത്സരത്തിന് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.